നേരത്തെ പറമ്പിൽ പുല്ല് വെട്ടാനായിട്ട് വന്ന് അവിടെ നിറച്ച് എന്താ ബേസ് ബോർഡും കുപ്പികൾ, മദ്യക്കുപ്പികൾ, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ. അപ്പോൾ ഇതെന്താ ഇങ്ങനെ ആ മദ്യക്കുപ്പികൾ, പെപ്സി കോള, അതെല്ലാം കൂടെ ഈ ബേസ് ബോർഡിൽ അങ്ങനെ അവിടെ ഇവിടെ ഇങ്ങനെ എടുത്ത് എറിഞ്ഞേക്കുവാ.
വേറെ എന്തൊക്കെയാ വേസ്റ്റിൽ കണ്ടിട്ടുണ്ടായിരുന്നത്?
അപ്പോൾ മനസ്സിലായി ഇവർ പാർട്ടി കൂടാനാ വരുന്നത്. ഭയങ്കരമായിട്ട് പാട്ട് വിട്ട് ആഘോഷം, തിമിർപ്പ് എന്നും മിക്കവാറും തിമിർപ്പാണ്, എന്നും പാട്ട് കാണും.
ഈ കാരുണ്യ ഭവനിൽ ഈ മകന്റെ സുഹൃത്തുക്കളാണോ?
ആ സമയത്ത്. അതിനുശേഷം അത് തിമിർപ്പ് എപ്പോഴും ഉണ്ട് കേട്ടോ, എല്ലാ മിക്കവാറും കാണും പാട്ടും കൂത്തും. പിന്നെ കാണാം പലപ്പോഴും വണ്ടിയിൽ ഇങ്ങനെ കൊച്ചുങ്ങളെ ഒരുക്കി കൊണ്ടുപോകാറുണ്ട്. ഒരുങ്ങി എപ്പോഴും നമുക്കൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് വൈകുന്നേരങ്ങളിൽ ഉള്ള വേസ്റ്റ് കത്തീര്. വേസ്റ്റിൻ്റെ അകത്തിൽ എന്തൊക്കെയാ ഉള്ളതെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ഈ കത്തിക്കുന്ന എന്തുവാണ്, പ്ലാസ്റ്റിക് ആണോ അതോ തീ മുടിയാണോ അതോ മാംസമാണോ, ഈ കാര്യങ്ങളൊക്കെ വന്ന് ആ സ്മെല്ല് കിട്ടുന്നവർക്ക് മാത്രമേ മനസ്സിലാകത്തുള്ളൂ കേട്ടോ. ഉള്ള നിലവിളികളാണ് കേൾക്കുന്നത്, വലിയ വായിൽ അവർ നിലവിളിച്ചിങ്ങനെ പറയുന്നതും ഒക്കെ കേൾക്കാം. അപ്പോൾ ഈ കേൾക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, അവിടുത്തെ റെക്കോർഡ് അങ്ങ് ഓൺ ചെയ്യും. അപ്പോൾ പാട്ടേ വെളിയിൽ കേൾക്കത്തുള്ളൂ, പിന്നെ മറ്റൊന്നും ആരും വെളിയിൽ കേൾക്കത്തില്ല. പിന്നെ അവരുടെ വീട്, ഇവിടെ അവരുടെ വീട് അവരുടെ മക്കളും ഒക്കെ താമസിക്കുന്നതായിരിക്കും, എനിക്കറിയത്തില്ല. അവിടെ ഈ ചെറുക്കം കതവ് വലിച്ചടച്ച് ഓടുന്നതും ചാടുന്നതും വഴക്കും, അമ്മയോട് ദേഷ്യപ്പെടുന്നു, വഴക്ക്, വലിയ അത് നമുക്ക് സഹിക്കാൻ വയ്യാത്ത അത്രയും വലിയ ഒച്ചത്തിൽ.
ചേച്ചി ഇപ്പോൾ ഈ jeevamatha കാരുണ്യ ഭവനെതിരെ പല പരാതികളും ഇപ്പോൾ വരുന്നുണ്ട്. ചേച്ചി ഇപ്പോൾ ആ സ്ഥാപനത്തിന് തൊട്ടടുത്ത് താമസിക്കുന്ന ഒരാൾ കൂടിയാണ്. ചേച്ചി അങ്ങനത്തെ എന്തെങ്കിലും ഇവര് ഇപ്പൊ പലരും പറയുന്നത് ഇവരെ ഒരു ഉടായിപ്പാണ് എന്ന തരത്തിൽ തന്നെയാണ് ആളുകൾ സംസാരിക്കുന്നത്, അങ്ങനെയാണ് കമന്റുകൾ പറയുന്നത്. അങ്ങനെ ചേച്ചിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നോ ഇവരെ സത്യസന്ധമല്ല എന്നുള്ളത്?
അപ്പോൾ നിങ്ങൾ കാണുന്ന പോലെ തന്നെ ഈ ബോർഡും ഈ കാണുന്ന റോഡ്, ഈ കയറി ചെല്ലുന്ന ഒരു 2-3 സ്റ്റെപ്പിനപ്പുറമാണ് ഇവരുടെ സ്ഥാപനം എന്ന് പറയുന്നത്. ഇതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു വീടാണ് എൻ്റേത്. അപ്പം ആദ്യമായിട്ട് ഇത്രയും നാൾ ചാനലിൽ കൂടെ എന്തൊക്കെ വരുന്നുണ്ടോ അതിൻ്റെ അകത്തിൽ ഒന്നും അസത്യമായിട്ടില്ല, എല്ലാം സത്യം തന്നെയാണ്. അതാദ്യമായിട്ട് അങ്ങ് പറയാമല്ലോ. ഒരു കാര്യങ്ങളും ഒന്നും വളച്ചൊടിക്കാതെ തന്നെയാണ് ഈ ചാനലുകാർ വെളിയിലോട്ട് വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം വളരെ സത്യസന്ധം തന്നെ, അതാദ്യമായിട്ട് പറയാമല്ലോ. രണ്ടാമത്തെ കാര്യം, തൊട്ടടുത്ത് കിടക്കും ആയതുകൊണ്ട് തന്നെ പല കാര്യത്തിലും എനിക്ക് ഞങ്ങൾ ഇവിടെ വസിക്കുന്നവരായതുകൊണ്ട് തന്നെ ആ ഒരു സ്ഥാപനം അവിടെ നിൽക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അവരുടെ ഒരു കാര്യങ്ങളിലും പല കാര്യങ്ങളിലും നമ്മളെയൊക്കെ വിളിക്കാറുണ്ടെങ്കിൽ പോലും നമുക്ക് പോകാനുള്ള ബുദ്ധിമുട്ടും സമയമില്ലായ്മ കൊണ്ട് തന്നെ നമ്മൾ പോകാറില്ല. അതിൻ്റെ അകത്തിലോട്ടൊന്നും ഞാൻ കയറിയിട്ടില്ല. നമ്മൾ തൊട്ട് അയലോക്കത്ത് കിടക്കുന്ന നമുക്ക് എപ്പോഴും നമുക്കൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് വൈകുന്നേരങ്ങളിൽ ഉള്ള വേസ്റ്റ് കത്തീര്. വേസ്റ്റിൻ്റെ അകത്തിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. ആ സ്മെല്ല് കേട്ട് കഴിഞ്ഞാൽ തലമുടിയാകാം, മാംസമാണോ പ്ലാസ്റ്റിക്കാണോ എന്തുവാണെന്ന് നമുക്ക് ഐഡൻറ്റിഫൈ. ആർക്കും ഈ സ്മെല്ല് ഫോട്ടോ എടുത്ത് ഇടാനായിട്ട് പറ്റത്തില്ലല്ലോ. അത് ആരോടെങ്കിലും പറഞ്ഞു മനസ്സിലാക്കാനായിട്ട് പറ്റുമോ? അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഇവിടെ ഉള്ള വീടെന്ന് പറഞ്ഞാൽ ഈ ഒരു വീടുണ്ട്. അവിടെ കത്തിക്കുന്ന എല്ലാത്തിൻ്റെയും പുക കിട്ടുന്നത് ഇങ്ങോട്ടാണ്. എനിക്ക് 2-3 കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് ഇതുമൂലം അസുഖങ്ങൾ വരെ വന്ന് ഞങ്ങൾ ഹോസ്പിറ്റലൈസ് വരെ ആയിട്ടുണ്ട്.
നിങ്ങൾ പറഞ്ഞിരുന്നോ ഇങ്ങനെ കത്തിക്കരുത് എന്നുള്ളത്?
ഇങ്ങനെ കത്തിക്കരുതെന്ന് നമ്മളപ്പോൾ തന്നെ പഞ്ചായത്തിൽ വിളിച്ച് പറയുന്നു, ആശാവർക്കറിനെ വിളിച്ച് പറയുന്നു. ഇതൊരു സ്ഥിരം പരിപാടിയാണ്. അങ്ങനെ ആശാവർക്കറോ പഞ്ചായത്ത് മെമ്പറോ ഒന്നും പറഞ്ഞു കഴിഞ്ഞാൽ കൂസുന്ന ഒരു ഏരിയ അല്ല ഇവിടം. അപ്പോൾ വീണ്ടും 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 ഈ കത്തിരി നടക്കാൻ ഞാൻ ഡയറക്റ്റ് പിന്നെ ഫോൺ ചെയ്തങ്ങ് പറയും, ആ കത്തിക്കുന്ന അതിപ്പം ഞാൻ വെള്ളം ഒഴിക്കാമെന്ന് പറയാം കേട്ടോ.
അപ്പോഴെന്തായിരുന്നു അവരുടെ പ്രതികരണം?
അപ്പോൾ ഈ കത്തിക്കുന്ന എന്തുവാണ്? പ്ലാസ്റ്റിക് ആണോ അതോ തീ മുടിയാണോ അതോ മാംസമാണോ? ഈ കാര്യങ്ങളൊക്കെ വന്ന് ആ സ്മെല്ല് കിട്ടുന്നവർക്ക് മാത്രമേ മനസ്സിലാകത്തുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേസ്റ്റ് തള്ളുന്നത്. നമ്മുടെ തൊട്ട് താഴെ കൂടെ ഒരു തോട് പോകുന്നുണ്ട്. ആ തോട്ടിൽ കൂടെ ഈ വെളുപ്പിനെ 3 മണിയൊക്കെ ആകുമ്പോൾ നല്ല സ്മെല്ലാണ്. മലമൂത്രമൊക്കെ ഈ കെട്ടിക്കിടന്നിട്ട് അതിങ്ങനെ തുറന്നു വിടുമ്പോൾ നമ്മുടെ റബ്ബറും തോട്ടത്തിൽ, തൊട്ടപ്പുറത്ത് റബ്ബറും തോട്ടം ആയതുകൊണ്ട് തന്നെ ഈ റബ്ബറും തോട്ടത്തിലെ വേസ്റ്റും കാര്യങ്ങളും ഈ വെള്ളത്തിൻ്റെ ഭയങ്കരമായ ഒരു സ്മെല്ലുണ്ടല്ലോ. അപ്പോൾ അതാണോ അങ്ങനെ അവർ ചെയ്യാറില്ല, പ്ലാന്റേഷനിൽ നിന്ന് അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ പിന്നീട് മനസ്സിലായി ഈ ഡ്രെയിന് ഓപ്പണായിട്ട് ഈ തോട്ടിലോട്ടാണ്, അത് എൻ്റെ വസ്തുവിലല്ല ഓപ്പൺ, അതിൻ്റെ മുകളിലുള്ള വസ്തുവിലാണ് ഓപ്പൺ, പോകുന്നതിൻ്റെ സ്മെല്ലാണ് ഈ കിട്ടുന്നതെന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നമ്മൾ എന്ത് കാര്യം നമ്മൾ എവിടെയെങ്കിലും റിപ്പോർട്ട് ചെയ്താൽ അതിന് കിട്ടുന്ന ഇതെന്താണ്? നമുക്ക് അനുകൂലമായിട്ടുള്ള ഒരു മറുപടിയും കിട്ടാറില്ല.
ഈ ഗിരിജയോട് തന്നെ നിങ്ങൾ പറഞ്ഞിരുന്നോ നിങ്ങളുടെ സ്ഥാപനത്തിൽ ഇത്ര പ്രശ്നങ്ങൾ ഞങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്നുണ്ട് എന്നുള്ളത്?
ഒരു 1-2 പ്രാവശ്യം പിന്നെ ഫോൺ ചെയ്ത് പറയും, അങ്ങോട്ട് പോയെന്നും പറയത്തില്ല. ഫോൺ ചെയ്ത് പറയുമ്പോൾ ആ വെള്ളം ഒഴിക്കാൻ പറയാം, ഇനി അങ്ങനെ ചെയ്യത്തില്ലെന്ന് പറയാം. എന്ത് കാര്യം നമ്മൾ പ്രശ്നമായിട്ട് അങ്ങോട്ട് ചെല്ലുമ്പോൾ ഒന്നീ കോംപ്രമൈസ് അല്ലെങ്കിൽ ത്രെട്ടനിങ്. ത്രെട്ടനിങ് പുറകെ കൂടെയുള്ളൂ, ത്രെട്ടനിങ് പുറകെ കൂടെയുള്ളൂ, കോംപ്രമൈസ്.
ഭീഷണി വന്നിട്ടുണ്ടോ?
അപ്പോൾ ഈ ഒരു ബോർഡിൻ്റെ കാര്യത്തിൽ പിന്നെ ഒരു പ്രശ്നം ഞങ്ങൾക്കുണ്ടായിട്ടുള്ളത്, രാത്രി രാത്രിയിൽ 9 മണിയായപ്പം ഇങ്ങനെ ഈ ബോർഡിൻ്റെ കാര്യത്തിൽ ഇവിടെ വന്ന് ബോർഡ് സ്ഥാപിക്കുകയും എന്തിനാണ് ഇവിടെ എൻ്റെ വീടിൻ്റെ കോമ്പൗണ്ട് വാളിൻ്റെ മുന്നിൽ ബോർഡ് സ്ഥാപിക്കുന്ന ചോദ്യം ചെയ്ത് എൻ്റെ ഹസ്ബൻഡ് ആർമിയിൽ വർക്ക് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ചോദിച്ചപ്പോൾ നല്ല ഒരു സ്ത്രീയും ഒരു പുരുഷനോടും പറയേണ്ടാത്ത ഒരു വർത്തമാനമാണ് ആ വ്യക്തിയോട് പറഞ്ഞത്. അങ്ങനെ സാധാരണ ആരോടും ഒരു വഴക്കിനോ ഒരു ഒരു ഒന്ന് ഒന്ന് കൂടുതൽ സംസാരിക്കാനോ പോകാത്ത വളരെ ശാന്തനായ ഒരു പ്രകൃതമുള്ള ആളാണ് എൻ്റെ ഹസ്ബൻഡ്. അപ്പോൾ ആ ആളോട് ഇങ്ങനെ ചോദിച്ചപ്പം എന്തുകൊണ്ട് നീ ഇങ്ങനെ പറഞ്ഞു എന്നുള്ളത് ഉറപ്പായിട്ടും തിരിച്ചു ചോദിക്കും. തിരിച്ചു ചോദിച്ചു. അങ്ങനെ അവിടെ ഒരു വലിയ പ്രശ്നമായി, വഴക്കായി, വാക്കുതർക്കമായി. ആ വ്യക്തിയെ പിടിച്ച് ഉപദ്രവിക്കാനായിട്ട് അവിടുന്ന് കുറച്ച് ഗുണ്ടകളും കാര്യങ്ങളും, മോൻ തന്നെ ഉണ്ടല്ലോ ഒരാൾ, അതിന് കൂട്ടത്തിൽ അവിടുത്തെ അന്തേവാസികളെല്ലാവരും ഇറങ്ങി ഇയാളെ ഉപദ്രവിക്കാനായിട്ട്.
ഇങ്ങനെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ ഗുണ്ടകളെ വിട്ട്
അവിടുത്തെ എല്ലാവരും ഇങ്ങനെ ഇറങ്ങും. അപ്പോഴത്തേന് ഇവിടെ എൻ്റെ മമ്മി അവിടോട്ട് ചെന്ന് ഉടനെ പുള്ളിക്കാരിയെ തെള്ളിയിട്ട് മേളിൽ നിന്ന് ഈ ഒരു ഇറക്കം ഇവിടുന്ന് താഴോട്ട്, പ്രായമായ ഒരു സ്ത്രീയെ, 10-70 വയസ്സുള്ള ഒരു സ്ത്രീയെ പുള്ളിക്കാരിയെ തള്ളിയിട്ടു. ഇതൊന്നും നമുക്ക് കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റത്തില്ല. നമ്മൾ പോലീസിനെ വിളിച്ച് പോയി, വന്ന പോലീസുകാർ അവരുടെ കൂട്ടത്തിലൊരു പോക്കാണ് പോയത്. അത് കണ്ടപ്പോഴേ മനസ്സിലായി നമ്മുടെ ഭാഗത്ത് നിൽക്കാൻ ആരുമില്ല എന്നുള്ള കാര്യം അപ്പം തന്നെ മനസ്സിലായി. ഞങ്ങൾ അടുത്ത ഇത് ചെയ്ത് ഞങ്ങൾ അപ്പം തന്നെ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ ചെന്നതിന് ശേഷം നമ്മൾ പരാതിയുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ ആദ്യം കിട്ടിയത് നിങ്ങളുടെ പരാതിയല്ല, അവരുടെ പരാതിയാണ് ആദ്യം കിട്ടിയത്. എന്താണ് പരാതി? അവരുടെ പരാതി ആദ്യം കിട്ടി. എന്തോ പരാതി? 3 മക്കളുടെ അപ്പനാ എൻ്റെ ഹസ്ബൻഡ്, എനിക്ക് 3 കുഞ്ഞുങ്ങളാണ്. ആ പുള്ളി പോക്സോ. ഓക്കെ, എത്ര പെട്ടെന്ന് കാര്യങ്ങളെ. അതിനുശേഷം കണ്ടോ സാറേ എൻ്റെ പുറത്ത് പാടുണ്ട് എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ പുറം കാണിച്ചു കൊടുക്കുന്നു. ഇതൊന്നും മനുഷ്യന് ഒരിക്കലും ചെയ്യരുതാത്ത കാര്യങ്ങളാണ് ഇതെല്ലാം. അപ്പം എന്ത് കാര്യം വന്നാലും അനങ്ങരുത്. എന്താണ് നിന്നെ ഇന്നത്തെ കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
കേസിൽ കൊടുക്കുന്നത്. ഇപ്പൊ അവിടുത്തെ കുട്ടികളെ വെച്ച് തന്നെയാണ് കേസ് കൊടുക്കുന്നത്.
കേസ്. അപ്പം പോക്സോ കേസ് ഉടനെ അങ്ങ് പറഞ്ഞേക്കും. അപ്പോൾ എന്ത് പറഞ്ഞു അവിടുത്തെ SI പറഞ്ഞു, നിങ്ങൾ ഇതിൻ്റെ പുറകെ നടക്കേണ്ടി വരും, നിങ്ങൾ എന്ത് ചെയ്യുക, കോംപ്രമൈസ് ചെയ്ത് പോകുക. ഓക്കെ, അപ്പോൾ അവിടെ എഴുതി, നിങ്ങൾ അവിടെ എഴുതി ഒപ്പിട്ട് തരാം, ഈ റോഡ് പണി കഴിയുമ്പോൾ ഈ ബോർഡ് ഇവിടുന്ന് മാറ്റി അവിടെ സ്ഥാപിക്കാം എന്നുള്ള ഒരു എഴുതി ഒപ്പിട്ടു. ഇപ്പോഴും നിങ്ങൾക്ക് കാണാമല്ലോ, ഈ ബോർഡ് ഈ റോഡിൻ്റെ ഇടതുവശത്ത് തന്നെയല്ലയോ, ഈ വലതുവശത്ത് സ്ഥാപിക്കാമെന്ന് പറഞ്ഞ വാക്ക് എവിടെ പോയി? എങ്ങും ഒരു മാറ്റവും വന്നിട്ടില്ല, ഇതിനൊന്നും ഒരു മാറ്റം വന്നിട്ടില്ല. പിന്നെ രാത്രിയാണെങ്കിലും പകലാണെങ്കിലും വലിയ വായിലെ നിലവിളി, കരച്ചിൽ, പിള്ളേരുടെ നിലവിളി, അമ്മമാരുടെ കരച്ചിൽ, വെളുപ്പിനെയൊക്കെ നല്ലതുപോലെ വിളിച്ചു പോകുന്നത് കേൾക്കാം.
ഇപ്പൊ ഈ ആളുകളൊക്കെ പരാതി പറയുന്നുണ്ട്.
അങ്ങനെ ആ ആ
അതായത് പലരും പറയുന്നു അവിടെ മർദ്ദിക്കാറുണ്ട് എന്നൊക്കെയുള്ളത്.
ആ അങ്ങനെ ഉള്ള നിലവിളികളാണ് കേൾക്കുന്നത്.
അതുപോലെയുള്ള നിലവിളിയാണ് നിങ്ങൾ കേൾക്കാറ്?
വലിയ വായിൽ അവർ നിലവിളിച്ചിങ്ങനെ പറയുന്നതും ഒക്കെ കേൾക്കാം. അപ്പോൾ ഈ കേൾക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, അവിടുത്തെ റെക്കോർഡ് അങ്ങ് ഓൺ ചെയ്യും. അപ്പോൾ പാട്ടേ വെളിയിൽ കേൾക്കത്തുള്ളൂ, പിന്നെ മറ്റൊന്നും ആരും വെളിയിൽ കേൾക്കത്തില്ല. പിന്നെ അവരുടെ വീട്, ഇവിടെ അവരുടെ വീട് അവരുടെ മക്കളും ഒക്കെ താമസിക്കുന്നതായിരിക്കും, എനിക്കറിയത്തില്ല. അവിടെ ഈ ചെറുക്കം കതവ് വലിച്ചടച്ച് ഓടുന്നതും ചാടുന്നതും വഴക്കും, അമ്മയോട് ദേഷ്യപ്പെടുന്നു, വഴക്ക്, വലിയ അത് നമുക്ക് സഹിക്കാൻ വയ്യാത്ത അത്രയും വലിയ ഒച്ചത്തിൽ. അപ്പോൾ ഇതൊക്കെ കേട്ട് നമ്മൾ വെളിയിലിറങ്ങി ഒന്ന് നോക്കും, നമ്മൾ നോക്കത്തേ ഉള്ളൂ. അവരത് പിന്നെ വണ്ടി എടുത്തുകൊണ്ട് പോകുന്ന അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ 2-3 പിള്ളേർ ഓടിപ്പോയെന്ന് പറഞ്ഞത് അത് 2022-ലാണെന്ന് തോന്നുന്നു. 22-ന് മുമ്പാണ്. കുറച്ച് ഒത്തിരി ആ എഞ്ചിനീയറിങ് പിള്ളേർ, ഈവൻ എഞ്ചിനീയറിംഗ് ആണോ പോളിടെക്നിക് ആണോ എന്തോ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്, എന്തോന്നും നമുക്കറിയത്തില്ല. പോകുന്നേ കാണാം, വരുന്നേ കാണാം, ഒത്തിരി ആമ്പിള്ളേർ വരുന്നേ കാണാം, ഒത്തിരി നമ്മുടെ പറമ്പിൻ്റെ അവിടെ ഒത്തിരി മദ്യക്കുപ്പികളും ബിയറിൻ്റെ ബോട്ടിലുകളും എല്ലാം അവിടോട്ട് വരികയും വരുന്നതും പോകുന്നതും ഏത് സമയവും, സമയമൊന്നുമില്ല കേട്ടോ, 9 മണി 10 മണി ആൾക്കാരങ്ങോട്ട് വരും.
പുറത്തുനിന്നൊക്കെ ആൾക്കാർ അങ്ങോട്ടേക്ക് വരുന്നു.
അപ്പോൾ അങ്ങനെ വരും. അപ്പോൾ ഇതെല്ലാം എന്താ ഇത്ര ആൾക്കാരൊക്കെ വരുന്നത് നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ വലിയ, അപ്പോഴാണ് നമ്മുടെ താഴത്തെ പറമ്പിലെ പുല്ല് വെട്ടാനായിട്ട് വന്ന് അവിടെ നിറച്ച് എന്താ ബേസ് ബോർഡും കുപ്പികൾ, മദ്യക്കുപ്പികൾ, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ. അപ്പോൾ ഇതെന്താ ഇങ്ങനെ ആ മദ്യക്കുപ്പികൾ,
വേറെ എന്തൊക്കെയാ ബേസിൽ കണ്ടിട്ടുണ്ടായിരുന്നത്?
പെപ്സി കോള അതെല്ലാം കൂടെ ഈ ബേസ് ബോർഡിൽ അങ്ങനെ അവിടെ ഇവിടെ ഇങ്ങനെ എടുത്ത് എറിഞ്ഞേക്കുക. അപ്പം മനസ്സിലായി ഇവർ പാർട്ടി കൂടാനാ വരുന്നത്. ഭയങ്കരമായിട്ട് പാട്ട് വിട്ട് ആഘോഷം, തിമിർപ്പ് എന്നും മിക്കവാറും തിമിർപ്പാണ്, എന്നും പാട്ട് കാണും.
ഈ കാരുണ്യ ഭവനിൽ മകന്റെ സുഹൃത്തുക്കളാണ്.
ആ സമയത്ത്. അതിനുശേഷം അത് തിമിർപ്പ് എപ്പോഴും ഉണ്ട് കേട്ടോ, എല്ലാ മിക്കവാറും കാണും പാട്ടും കൂത്തും. പിന്നെ കാണാം പലപ്പോഴും വണ്ടിയിൽ ഇങ്ങനെ കൊച്ചുങ്ങളെ ഒരുക്കി കൊണ്ടുപോകാറുണ്ട്. ഒരുങ്ങി പിള്ളേർ വാനയില, അവരുടെ വാനയിലോ അല്ലെങ്കിൽ അവരുടെ കാറയിലൊക്കെ ഈ പിള്ളേർ ഇതുവഴി വൈകുന്നേരം 6:30 7 മണിയാകുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ വൈകുന്നേരങ്ങളിൽ ഔട്ടിങ് കൊണ്ടുപോകത്തില്ലേ, അതുപോലെ കൊണ്ടുപോകുന്നതാണ്. അപ്പം നമ്മൾ ചിന്തിക്കാൻ നല്ലതാണല്ലേ ഇവിടുത്തെ പിള്ളേർ. എൻ്റെ മക്കൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്, അമ്മ അതാണ് ആ കുട്ടികൾ പോകുന്നു, നമുക്കൊന്ന് ഔട്ടിങ്ങിന് പോയാലെന്താ അങ്ങനെ. അപ്പം നമ്മുടെയൊക്കെ ചിന്താഗതി എന്തുവാ, കുഞ്ഞുങ്ങളെയും കൊണ്ട് പോകുന്നു, അവർ നല്ല ഫുഡുമൊക്കെ വാങ്ങിച്ചു കൊടുക്കാനായിരിക്കും. അപ്പം ഈ കാര്യങ്ങളൊക്കെ ഇപ്പോൾ എല്ലാം കൂടെ വന്ന് എല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇങ്ങനൊന്നും അല്ല കാര്യങ്ങൾ എന്നുള്ളത്. പിന്നെ
എന്തിനായിരിക്കും ചേച്ചിയുടെ ഒരു സംശയം എന്താ, എന്തിനായിരിക്കും ആ പെൺകുട്ടികളെ കൊണ്ടുപോയിട്ടുണ്ടാവുക?
എന്തിനായിരിക്കും എന്ന് എനിക്കറിയത്തില്ല. ഈ പറയുന്നത് പോകും രാത്രി 10 മണിയോടൊക്കെ തിരിച്ച്, അല്ലെങ്കിൽ 12 മണിയോടെ തിരിച്ച് കയറി വരും. ഇതൊക്കെ അവർ ഔട്ടിങ്ങിന് പോകുന്നതായിരിക്കും. നമുക്കങ്ങനെ അറിയാൻ പറ്റും ഈ പോകുന്ന പോക്ക് എന്താണെന്ന്. ഒത്തിരി ആൺകുട്ടികൾ കയറി വരുമെന്ന് പറഞ്ഞാൽ ആ സമയത്താണ് ഈ പറയുന്ന 2-3 പെൺകുട്ടികൾ ഇവിടുന്ന് ഓടി രക്ഷപ്പെട്ടത്. ഇവിടുന്ന് ഓടി രക്ഷപ്പെട്ടതും പിന്നെ പോലീസ് വണ്ടി ഇവിടെ വന്നാൽ നമ്മുടെ മുറ്റത്താണ് വന്ന് കിടന്നത്. അപ്പോൾ അങ്ങനെ ആ സാറാ പറഞ്ഞതുപോലെ പിള്ളേർ കാണാതെ പോയി, പിള്ളേർ ഒളിച്ചോടി എന്ന് പറഞ്ഞത്. അങ്ങനെ അന്വേഷിക്കാൻ ആൾക്കാർ വരികയും പിന്നീട് കുറച്ച് സമയം ഒരു 5-8 മണിക്കൂറിന് ശേഷം ഇവർക്ക് ഈ കുഞ്ഞുങ്ങളെ തിരിച്ച് കിട്ടി. പക്ഷേ അത് പിറ്റേ ദിവസം ചാനലിലൊക്കെ വരുമെന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചു. പക്ഷേ ന്യൂസിലെങ്കിലും വരുമായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ നമുക്കൊന്നും ന്യൂസിലൊന്നും കിട്ടിയില്ല. അങ്ങനെ ഒന്നും കണ്ടില്ല. അപ്പം മനസ്സിലായി ഇതൊന്നും വെളിയിലൊന്നും അറിഞ്ഞില്ലല്ലോ, ഇവരിതൊക്കെ മീൻസ് മറിച്ചല്ലോ എന്നൊക്കെ നമ്മളപ്പം ചിന്തിച്ചു. പിന്നെ ഇവിടെ എന്ത് കാര്യം നടന്നാലും നമുക്കിവരോട് എതിർത്ത് നിൽക്കാൻ ഭയമായി. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് കാര്യത്തിനും വലിയ വലിയ ഹോൾഡുകളാണ് ഇവർക്ക്. അത് പറയാൻ കാരണം ചെറിയൊരു വിഷയം ഇവിടെ ഉണ്ടായി. ചെറിയൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പറമ്പിൽ വിറവ് കിട്ടി, ആ വിറവെല്ലാം കൂടെ പുള്ളിക്കാരൻ എടുത്തു. ഞാനപ്പോൾ ചെന്ന് ചോദിച്ചാൽ എന്താ ഇത് എൻ്റെ പറമ്പിലിട്ടിരുന്നതാണല്ലോ, നിങ്ങൾ എന്തിനാ എടുത്തുകൊണ്ട് പോയി എന്നിങ്ങനെ ചോദിച്ചപ്പോൾ ഉടനെ അവിടുത്തെ ഒരു മെമ്പറുണ്ടായിരുന്നു, രണ്ടാം വാർഡിലെ മെമ്പർ, ഇത് മൂന്നാം വാർഡാണ്, രണ്ടാം വാർഡിലെ ഒരു മെമ്പറുണ്ട്. പുള്ളിക്കാരുടെ പേര് രജനി അങ്ങനെ എനിക്കറിയത്തില്ല, ഒട്ടമുഖമൊക്കെ ഉള്ള വെളുത്തിട്ട്. ഉടനെ പുള്ളിക്കാരി വന്ന്, ഞാൻ വാർഡ് മെമ്പറാ, നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും, നിങ്ങൾ എന്തിനായി കിടന്ന് അലക്കുന്നത്? അതായത് നമ്മളോട് ഷൗട്ട് ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞൊരു പഞ്ചായത്ത് പ്രതിനിധി എന്തുവാ ചെയ്യേണ്ടത്? സാധാരണ മനുഷ്യരുടെ കൂടെ നിൽക്കുകയല്ലേ ചെയ്യേണ്ടത്, നിങ്ങളതാണോ ചെയ്യുന്നത്? എൻ്റെ ഒരു ബുദ്ധിമുട്ട്, എൻ്റെ ഒരു പ്രയാസം, എൻ്റെ പറമ്പിൽ കിടന്ന സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകുമ്പോൾ ഒന്ന് ചോദിക്കാനുള്ള മര്യാദ ഉണ്ടാകുക എന്ന് പറയുന്നത് സാധാരണ മര്യാദയാണ് അല്ലയോ?
അപ്പോൾ ഇവിടെ ചോദ്യമില്ല, പറച്ചിലില്ല. ഈ പറമ്പായിക്കോട്ടെ ആ പറമ്പായിക്കോട്ടെ എവിടെ ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ എന്തും തന്നിഷ്ടത്തിന് കയറി ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായതുകൊണ്ടാണ് ഈ കഴിഞ്ഞ കൊല്ലങ്ങളിൽ അത്രയും ഇവർക്ക് ഇവിടെ നിൽക്കാനായിട്ട് പറ്റിയത്.
ഇത് കുറേ ആയോ ഈ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തിട്ട്?
2010-ലാണല്ലോ ഇവിടെ തുടങ്ങിയത്. 2010-ൽ ഇവിടെ വന്നതിന് മുന്നെയാണ് അവിടെ വന്നത്. അപ്പം ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്ന എന്താണ് എന്ന് കഴിഞ്ഞ നിലത്തെ ന്യൂസിലൊക്കെ കേട്ടപ്പം നമുക്കെന്താ പറയുന്നത്, അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴാണ് എന്തുകൊണ്ടായിരിക്കാം ഈ 3 കുട്ടികൾ ഒളിച്ചോടിയെന്നുള്ളത് നമ്മൾ അപ്പോഴാണ് ചിന്തിക്കുന്നത്. കുഞ്ഞുങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റാത്ത അത്രയും, അതുപോലെ തന്നെ പ്രായമായവരുടെ കരച്ചിൽ, വലിയ നിലവിളികൾ.
ഗിരിജയ്ക്ക് എങ്ങനെ ഇത്രയും ഹോൾഡ് ഉണ്ടായെന്ന്?
ഇത്രയും ഹോൾഡ് ഉണ്ടായത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു വ്യക്തികളോടും വളരെ വളരെ എന്താ പറയുന്ന നയപരമായ രീതിയിൽ കാര്യങ്ങളെ അവതരിപ്പിക്കാനും പിടിച്ചു നിൽക്കാനും ഈ പുള്ളിക്കാരിക്ക് അറിയാം, കഴിവുണ്ട്.
ഞങ്ങൾ അങ്ങോട്ട് നടക്കുവാ.
എങ്ങനെ കഴിവ് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരിയുടെ ജീവിതത്തിലും പുറമോട്ട് അതിൽ നിന്ന് അതായിരുന്നു അവരുടെ ജോലി എന്ന് പറഞ്ഞു കേട്ടായിരുന്നല്ലോ, അതിൽ നിന്നായിരിക്കും അതിനുള്ള കഴിവ് കിട്ടിയത്. അത് വെച്ചിട്ടാണ് ഇപ്പം കിട്ടുന്ന പൈസ ധാരാളം പൈസ ഇവിടെ എത്തുന്നുണ്ട് എന്ന് നമ്മുടെ ഈ തൊട്ടടുത്ത് 2-3 അച്ചായന്മാരുണ്ട്, അവരുടെ സഹോദരങ്ങൾ തന്നെ അമേരിക്കയിൽ നിന്നൊക്കെ ഒരുപാട് പൈസ ഇവർക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടോ എന്നുള്ള കാര്യം. ഇതുവഴി അങ്ങനെ വലിയ കാർഗോയിലൊക്കെ ഇങ്ങനെ വലിയ കണ്ടെയ്നറുകളിലൊക്കെ സാധനങ്ങൾ ഇവിടെ വന്ന് പോകുന്നതുമൊക്കെ
ഈ പൈസയൊക്കെ അവരാണോ ഉപയോഗിക്കുന്നത്? കാരണം അവർ ഭയങ്കര ലാവിഷായിട്ട് ജീവിക്കുന്നത്.
ലാവിഷായിട്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് പിന്നെ ഒരു വ്യക്തിക്ക് ഇത്രയും ലാവിഷായിട്ട് ജീവിക്കണമെന്നുണ്ടെങ്കിൽ പൈസ എന്തായാലും വേണമല്ലോ. അപ്പോൾ ഈ പൈസ വരുന്ന പൈസ ഇവർ ഉപയോഗിക്കുകയെന്ന് പകൽ പോലെ വ്യക്തമാണല്ലോ. അപ്പം എന്ത് കാര്യത്തിനും പൈസ വേണം, വേണ്ടേ? അപ്പം ഈ കിട്ടുന്ന പൈസ അവരെടുക്കുവായിരിക്കും. അതുകൊണ്ട് അപ്പോൾ അതുപോലെ വീടുകൾ വാങ്ങിക്കുന്നതും അല്ലെങ്കിൽ ഇവിടെ അപ്പോൾ ഇവിടുത്തെ അന്തേവാസികളായ കുഞ്ഞുങ്ങളുടെ അവസ്ഥ എന്തുവാണ് എന്നോ അല്ലെങ്കിൽ ഈ അതിനുള്ളിലുള്ള അമ്മമാരുടെ കാര്യം എന്തുവാണെന്നുള്ളത് നമ്മൾ അകത്ത് കയറി നമുക്കറിയാൻ പറ്റത്തില്ല. ഇതുവഴി കുഞ്ഞുങ്ങൾ
ഇതുവരെ ആരോടെങ്കിലും സംസാരിക്കാൻ നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടോ? അന്തേവാസികളോടോ അവിടുത്തെ എന്തെങ്കിലും ജീവനക്കാരോടോ?
അന്തിവാസികളോട് സംസാരിക്കാനുള്ള സാഹചര്യം ഇവരായിട്ടുണ്ടാകത്തില്ല. ഒന്നാമത്തെ കാര്യം ഈ സമയത്ത് നമ്മളിവിടെ കാണത്തില്ല, പോകുന്നതും വരുന്നതും കാണാറുണ്ട്. കുട്ടികൾ സ്കൂളിൽ നിന്ന് ആരോടും സംസാരിക്കാൻ ഞങ്ങളായിട്ട് പോകാറില്ല.
ജീവനക്കാരോടോ ആരോടെങ്കിലും സംസാരിക്കാൻ പറ്റിയിട്ടുണ്ടോ?
Because നമ്മൾ എന്തെങ്കിലും സംസാരിച്ചാൽ അവരെ അവർ വഴക്ക് പറയും, എന്തിനാണ് അവരോട് സംസാരിച്ചത്? പിന്നെ അവർക്കതൊരു ബുദ്ധിമുട്ടാകും. അവരുടെ കൂടെ കഴിയുന്നവരാ, അവർക്കൊരു ബുദ്ധിമുട്ട് നമ്മളായിട്ടുണ്ടാക്കരുത്. ഈ തൊട്ടയലോകത്ത് വന്ന് കിടക്കുന്നെങ്കിലും അവർക്കൊരു ബുദ്ധിമുട്ടും ഞങ്ങളായിട്ടുണ്ടാക്കിയിട്ടില്ല, ഈ നാട്ടുകാരുണ്ടാക്കിയിട്ടുമില്ല.
നാട്ടുകാരും ഉണ്ടാക്കിയിട്ടില്ല.
മനസ്സിലായോ? ഈ ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്ക് ഈ ബുദ്ധിമുട്ട് രാത്രി 9 മണിക്ക് പോലീസ് സ്റ്റേഷനിൽ പോവുക, കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോവുക, ഞങ്ങളെ മമ്മിയെ ഇട്ട് ഇടിക്കുക അല്ലെങ്കിൽ ഉരുട്ടുക, ഈ പറയുന്നതൊന്നും ഞങ്ങളുടെയൊന്നും ജീവിതത്തിൽ ഞാൻ പോലീസ് സ്റ്റേഷനൊന്നും കണ്ടിട്ടില്ലാത്ത വ്യക്തിയാണ്. ഇതെല്ലാം ഉണ്ടായത് എൻ്റെ ഹസ്ബൻഡ് ആർമിയിലാണ്, സർവീസ് ചെയ്തുകൊണ്ടിരിക്കുക, സുബൈദാർ. വന്നിട്ട്
വേറൊരു സംശയം ചോദിച്ചോട്ടെ, എപ്പോഴെങ്കിലും ആരെങ്കിലും വന്നിവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ? പുറത്തു നിന്ന് ആളുകൾ വന്ന് ബഹളം വെച്ചിട്ടുണ്ടോ? എന്തെങ്കിലും പരാതിയൊക്കെ പറഞ്ഞിവിടെ ബഹളം ഉണ്ടായിട്ടുണ്ടോ ഇതിനു മുമ്പ്?
പരാതികൾ പറഞ്ഞ് ബഹളമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് തവണ ഇങ്ങനെ ഉറക്ക വായുമൊക്കെ കേട്ടിട്ടുണ്ട്. അത് വഴക്കാണോ എന്തുവാണ് എന്ന് നമുക്കത് കൃത്യമായിട്ട് അറിയത്തില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വണ്ടികൾ വൈകുന്നേരം രാത്രികളിലാണല്ലോ ഇവരുടെ ഫുൾ ബിസിനസ്സുകൾ. അവിടെ ബോർവെല്ല് കുഴിക്കാൻ വണ്ടി വന്നത് രാത്രി 1:30-ക്ക്. ഈ നാട്ടുകാരല്ലെങ്കിൽ ഈ കുഞ്ഞുങ്ങൾ എങ്ങനെ കിടന്നുറങ്ങും? എന്തോ സൗണ്ടാ. അപ്പം ഈ ദേശത്തെ എങ്ങനെ നശിപ്പിക്കാം എന്നുള്ളത് നോക്കി വളരെ ശാന്തമായിട്ട് ഉള്ള ഇവിടം എങ്ങനെ നശിപ്പിക്കാമെന്ന് ചിന്തിച്ചത് മാത്രം വരികയും അവിടുത്തെ ഇവിടുത്തെ ബഹളം, ഒച്ചയും ബഹളവും കാരണം കുഞ്ഞുങ്ങൾക്ക് നമുക്ക് ഇവിടുന്ന് പഠിക്കാനോ ഒന്നും ചെയ്യാനോ പറ്റത്തില്ല.
എന്തെങ്കിലും കരച്ചിൽ തന്നെയാണ്
ബഹളം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാട്ടുകൾ, പാർട്ടി മൂടെന്ന് പറയത്തില്ലേ, എപ്പോഴും പാർട്ടി മൂടാ. അതാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ
ശരിക്കും പറഞ്ഞാൽ ഒരു അതായത് ഒരു
എന്തും പോകും ഇവിടെ.
അഗതി മന്ദിരം നടത്തുന്ന പോലെയല്ല അവരത് നടത്തിക്കൊണ്ടിരുന്നത്.
അല്ല അല്ല, വളരെ ലാവിഷ് പാർട്ടി ആ ഒരു മോഡാ. അപ്പം നമുക്ക് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഈ മകനും മരുമകനൊക്കെ എങ്ങനെയാ സഹകരിക്കോ, അല്ലെങ്കിൽ അവരും ഇതുപോലെ തന്നെ പ്രശ്നക്കാരായിരുന്നോ?
ഈ മകൻ ഇവിടെ നിന്ന സമയത്ത് വണ്ടിയെ ചടപടാ വരുന്നു പോകുന്നു ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് പേടി വരും. ഇതുവഴിയൊക്കെ വണ്ടി എടുത്തോണ്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെങ്ങും ആരും നിന്നേക്കരുത്. നമ്മൾ വളരെ സൂക്ഷിച്ച് മാറി നിന്നോണം. അല്ലാതെ നമ്മൾ വളരെ പേടിച്ചും സൂക്ഷിച്ചും മാറി നിന്നാൽ നിനക്ക് ജീവൻ കിട്ടും, അല്ലയോ നിന്നെ തട്ടിക്കൊണ്ട് പോകും, പോയിക്കളയും. അപ്പം അങ്ങനെ അവരുടെ അങ്ങ് വാഴുമായിരുന്നു. പിന്നെ കുറച്ച് നാളൊന്നും അതിനെ ഇവിടെ കണ്ടിട്ടില്ല. മരുമകനാണല്ലോ ഇപ്പം ഡ്രൈവറായിട്ട് ഓടിക്കൊണ്ടിരിക്കുവാണല്ലോ. അപ്പോൾ അതിന് മുമ്പ് വേറെ ഒരു ഡ്രൈവർ പുള്ളിക്കാരനായിരുന്നു.
ഈ തല്ലാനൊക്കെ വന്നു എന്ന് പറഞ്ഞല്ലോ, ആ സമയത്തൊക്കെ ഇവരെയും കൂട്ടിയിട്ടാണോ വരിക?
ഇവിടെ ഞങ്ങൾക്ക് ആ ഒരു ബുദ്ധിമുട്ട് ഇവിടെ ഉണ്ടായപ്പോഴോ അവിടുത്തെ മൊത്തം ആൾക്കാരും ഇങ്ങനെ ഇറങ്ങിയില്ലേ, നമ്മളെ വളഞ്ഞിട്ട് ആക്രമിക്കുക. മനസ്സിലായോ? അതും ഒരു ക്രിസ്മസിൻ്റെ തലേ ദിവസം. പിറ്റേ ദിവസം ക്രിസ്മസ് ആയിരുന്നു, നമുക്ക് പോകാൻ പറ്റിയില്ല, നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോകേണ്ടി വന്നു. ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്ന അത്രയും വലിയ ഒരു വിഷമകരമായ സംഭവം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് എന്തോ പറയുന്നത്, അതിന് പരിഹാരം പറയാനോ അതിനൊന്നും ഒന്നും മാറ്റി ഒന്നും പറ്റത്തില്ല. ഞങ്ങൾക്ക് അത്രയും ബുദ്ധിമുട്ടായിരുന്നു ഞങ്ങൾക്കപ്പോൾ ഉണ്ടായത്. അതാണ് ഇവിടുത്തെ ബാക്കിയുള്ള ആൾക്കാരായിട്ട് പൗരസമിതിയായിട്ട് ആ സമയത്തൊക്കെ നമ്മൾ കളക്ടർക്കൊക്കെ പരാതി കൊടുക്കാനായിട്ടും ഒക്കെ പോയതാ. വ്യക്തിപരമായി കുറച്ച് പ്രശ്നങ്ങൾ എനിക്കുണ്ടായി, ഞങ്ങൾക്ക് ഇവിടെ വീട്ടിലുണ്ടായി, അതിൻ്റെ പേരിൽ നമുക്ക് പോകാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ട് മാത്രമാണ്, അല്ലെന്നുണ്ടെങ്കിൽ നമ്മളത് ഫോർവേഡാക്കിയേനെ.
പൊതുവിൽ എന്താ തോന്നിയിട്ടുള്ളത് ഗിരിജയെക്കുറിച്ച്? കാരണം ആദ്യ സമയത്ത് ഇവര് കല്യാണമൊക്കെ നടത്തിയപ്പോഴേ അയ്യോ ഗിരിജ ഭയങ്കര നല്ല മനസ്സിന്റെ ഉടമ എന്നൊക്കെ പറഞ്ഞ ആളുകൾ വാഴ്ത്തിയത്.
ഒരിക്കലും നമ്മൾ ഈ പറയുന്ന ഈ നാട്ടിലൊക്കെ മീൻസ് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായത് നമുക്കതൊരു പുതുമയല്ല.
ഒരു വ്യക്തിയെ ആദ്യമായിട്ട് കാണുമ്പോൾ തന്നെ ആ ആൾ എങ്ങനെയുണ്ടെന്ന് മിക്കവാറും എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പം വന്നിട്ട് ഞാൻ ഈ വഴക്കുണ്ടാക്കാനല്ലാതെ പുള്ളിക്കാരിയുമായിട്ട് സംസാരിച്ചിട്ടില്ല. അല്ലാതെ ഒരു കാരണവശാലും ഒരു മുഖം കൊടുക്കുകയോ അവരോട് സംസാരിക്കാനോ പോവുകയോ ചെയ്യാറില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യക്തമായിട്ടറിയാം, ഒരു അനാഥാലയം നടത്തുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ, ഞാനൊരു ക്രിസ്ത്യാനി കുട്ടിയാണ്, ഞാൻ ഒരു നേഴ്സാണ്. അപ്പം പല അനാഥ മന്ദിരങ്ങളും കന്യാസ്ത്രീകളുടെ ഒരു ഇവിടെയാണ് ഞാൻ പഠിച്ചത്. അപ്പം അവിടെ എങ്ങനെയാണ് കന്യാസ്ത്രീകളൊക്കെ ജീവകാരുണ്യ മേഖലയിൽ വർക്ക് ചെയ്യുന്ന
ജീവകാരുണ്യ മേഖലയിലാണ് വർക്ക് ചെയ്യുന്നത്. എത്ര വീടുകളിൽ പോയി ശുശ്രൂഷ ചെയ്യുന്നവർ.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കറിയാം പാവപ്പെട്ടവരെ എങ്ങനെ നോക്കണം എന്നുള്ള കാര്യവും അല്ലെങ്കിൽ അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്തുവാണെന്നുള്ളതും നമുക്കറിയാം, എനിക്കറിയാം. അപ്പോൾ ആ ഒരു രീതിയല്ല ഇവിടെ കാണുന്നത്. അപ്പം സ്വന്തം മീൻസ് സ്വന്തമായിട്ടുള്ള ഒരു നല്ല നല്ല രീതിയിൽ ഡെവലപ്പായി വരുന്നുണ്ട്, മക്കൾ ഡെവലപ്പ് ആവുന്നുണ്ട്, കുഞ്ഞുങ്ങൾ അവരുടെ എല്ലാ രീതിയിലും ഹൈപ്പ്, നല്ല ഒരു ഹൈപ്പിൽ ജീവിക്കുന്നതായിട്ട് വന്നപ്പോൾ ഇങ്ങനെ അല്ലായിരുന്നു. ഇപ്പോൾ അതൊക്കെ അങ്ങ് മാറി, ഇപ്പോൾ രീതിയൊക്കെ മാറി, എന്തോ പറയുന്നത്, വളരെ പോഷായിട്ട് ജീവിക്കുന്ന പോലെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ അകത്തു നിന്ന് മനസ്സിലാക്കേണ്ടത് എന്തുവാ, വരുന്നതെല്ലാം അവരുടെ പോക്കറ്റിലോട്ട് പോകുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അത്രയേ ഉള്ളൂ. അതൊക്കെ നമ്മളെ വെളിയിൽ നിന്ന് കാഴ്ചയിൽ മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ്.